പൂപ്പാറയിൽ പുറമ്പോക്ക് ഭൂമിയിലുള്ള വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഉൾപ്പെടെ അൻപത്തിയാറ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ വ്യാപക പ്രതിഷേധം തലമുറകളായി ഇവിടെ താമസിക്കുന്ന നിരവധി കുടുംബങ്ങളെ കോടതി വിധി പ്രതികൂലമായി ബാധിക്കും പൂപ്പാറ ആക്ഷൻ കൗൺസിൽ കോടതിയിൽ അപ്പീൽ നൽകി പൂപ്പാറ ടൗണിന് സമീപം പന്നിയാർ പുഴയുടെ തീരത്ത് പട്ടയമില്ലാത്ത ഭൂമിയിൽ നിർമ്മിച്ച രണ്ട് കെട്ടിടങ്ങൾ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പി പ്രാദേശിക നേതൃത്വം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു എന്നാൽ പൂപ്പാറയിൽ പുറമ്പോക്ക് ഭൂമിയിൽ മറ്റു കെട്ടിടങ്ങളും വീടുകളും ഉണ്ടെന്ന് ഈ രണ്ട് സ്വകാര്യ വ്യക്തികൾ കോടതിയെ അറിയിച്ചു തുടർന്ന് പുറമ്പോക്ക് ഭൂമിയിലെ നിർമ്മാണങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ കോടതി ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി റവന്യൂ വകുപ്പ് നടത്തിയ അന്വേഷണത്തിനാണ് ഇപ്പോൾ പുറമ്പോക്ക് ഭൂമിയിൽ നിർമ്മിച്ചിരിക്കുന്ന അമ്പത്താറ് കെട്ടിടങ്ങളെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത് ഇതോടുകൂടി നാട്ടുകാരും ആശങ്കയിലാണ് நாங்கள் இங்கே ஜீவிக்க முடியாத ஒரு சூழ்நிலையாக இருக்குது இங்கேயே கறந்து வளர்ந்து இங்கே தொழில் உடனும் தொடங்கியிருக்கிறோம் ரொம்பவும் சமந்தேன் அதில் தொழில் தொடங்கி இருக்கிறோம் அதை வச்சுட்டு எங்கள் தாத்தா காலத்திற்கு நாங்கள் அந்த மலையை நடந்துக்கிட்டு வந்தோம் இது வித்தாசித்தோன்னா எங்களுக்கு வேறு எந்த மார்க்கும் கிடையாது தூக்கி சாக வேண்டிய ஒரு சூழ்நிலை நாங்கள் வந்து ஒரு நோயாளி ப வைத்தியம் கூட செய்ய முடியாத ஒரு சூழ்நிலையில் இருந்துக்கிட்டு இருக்கிறோம் அதனால் இந்த தொழில் செய்யுதுக்கு எங்களுக்கு எல்லா விதமான உதவியுடையும் கேரள சர்க்காரும் முடியாத ുള്ളിൽ ഒഴിപ്പിക്കുവാൻ കഴിഞ്ഞ പതിനേഴിന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിടുകയായിരുന്നു ഇതോടുകൂടി എങ്ങോട്ട് പോകുമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് മേഖലയിലെ പ്രദേശവാസികൾ நாங்க இந்த இடத்தை விட்டு எங்கேயும் போக மாட்டோம் திடீர்னு இறங்குச்சுன்னா நாங்க எங்க போவோம் எங்களை எங்களால இந்த இடத்த விட்டு போக முடியாது இந்த இடத்த விட்டு போனாலும் வேற ஸ்தலம் எங்களுக்கு ஒண்ணும் இல்லை அதனால இந்த இடத்த விட்டு நாங்க போறதாகவும் இல்லை കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ ആവശ്യമെങ്കിൽ പോലീസിന്റെ സഹായം ലഭ്യമാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട് ഇതേസമയം ആക്ഷൻ കൗൺസിൽ കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ ഉടുമൻചോല